നമസ്കാരം. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ ബീറ തുറമുഖത്തിന് സമീപം ബോട്ട് മുങ്ങിയുണ്ടായ അപകടത്തിൽ 3 ഇന്ത്യക്കാർ മരിച്ചു. മലയാളികളടക്കം 5 പേരെ കാണാതായി. 2 പേരുടെ നില ഗുരുതരമാണ്. 21 പേരാണ് ആകെ ബോട്ടിലുണ്ടായിരുന്നത്. ക്രൂ മാറ്റത്തിനിടയിലാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. MT SeaQuest എന്ന എണ്ണക്കപ്പലിലേക്ക് ജീവനക്കാരെ മാറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇന്നലെയാണ് അപകടമുണ്ടായത്. മറിഞ്ഞ ബോട്ടിലുണ്ടായിരുന്ന 12 ഇന്ത്യൻ നാവികരിൽ 5 പേരെ സുരക്ഷിതരായി രക്ഷപ്പെടുത്തി. 2 പേരെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും അവർ ചികിത്സയിലാണെന്നും വിവരമുണ്ട്. എന്നാൽ മറ്റ് 5 പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. Electro technical officer Sreerag Radhakrishnan, bosun Tarakeswara Rao, able seaman Shailesh Kumar Solanki, able seaman Shailesh Kumar Solanki, able seaman Mubeen Koruhajike Adirike, chief cook Nandan Singh എന്നിവരെയാണ് കാണാതായത്. മാർഷൽ ദ്വീപിൽ രജിസ്റ്റർ ചെയ്ത കപ്പലായ MT സീക്വസ്റ്റിലേക്ക് Scorpio Marine Management India Private Limited എന്ന ഏജൻസി വഴിയാണ് ജീവനക്കാരെ എത്തിച്ചിരുന്നത്. അപകട സമയത്ത് കാലാവസ്ഥ ശാന്തമായിരുന്നതായിട്ടാണ് വിവരം. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് പങ്കുവെക്കാൻ Director General of Shipping Shyam Jagannathan Marshall ദ്വീപുകളുടെ maritime അഡ്മിനിസ്ട്രേഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.